പ്രധാനമന്ത്രിയുടെ അമ്മയെ അവഹേളിച്ച് നിർമ്മിച്ച AI video പിൻവലിക്കണമെന്ന് പട്ന ഹൈക്കോടതി. എല്ലാ സമൂഹമാധ്യമ പ്ലാറ്റ്ഫോമുകളിൽ നിന്നും വീഡിയോ നീക്കം ചെയ്യണമെന്ന് കോൺഗ്രസ് പാർട്ടിക്ക് കോടതി നിർദ്ദേശം നൽകി. കഴിഞ്ഞ ദിവസമാണ് ബിഹാർ കോൺഗ്രസിന്റെ എക്സ് ഹാൻഡിലിൽ പ്രധാനമന്ത്രിയുടെ അമ്മയെ അവഹേളിക്കുന്ന AI video പ്രത്യക്ഷപ്പെട്ടത്. എസ് ശ്രീകാന്ത് ചേരുന്നു. ശ്രീകാന്ത്, എന്തെല്ലാം കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് പട്ന ഹൈക്കോടതി പ്രധാനമന്ത്രിയുടെ അമ്മയെ അവഹേളിക്കുന്ന ആ AI video പിൻവലിക്കണമെന്ന് ആവശ്യപ്പെട്ടിരിക്കുന്നത്?
രോഹിണി, കഴിഞ്ഞ ദിവസമാണ് ഈ വോട്ടർ അധികാർ യാത്രയൊക്കെ കഴിഞ്ഞ് പ്രധാനമന്ത്രിയുടെ അമ്മയെ അവഹേളിച്ചുകൊണ്ട്, അത് രാജ്യത്തെ ഞെട്ടിക്കുന്ന സംഭവമായിരുന്നു. പ്രധാനമന്ത്രിയുടെ അമ്മയെ അവഹേളിച്ചുകൊണ്ട്, അതും മരിച്ചുപോയ അമ്മയെ അവഹേളിച്ചുകൊണ്ടൊരു വീഡിയോ കോൺഗ്രസ് ബീഹാർ നേതൃത്വം പുറത്തിറക്കിയത്. നരേന്ദ്രമോദിയെ ശാസിക്കുന്ന തരത്തിലുള്ള ഒരു വീഡിയോ ആയിരുന്നു അത്. രാഷ്ട്രീയ പ്രചരണത്തിനായി മരിച്ചുപോയ അമ്മയെ, പ്രധാനമന്ത്രിയുടെ മരിച്ചുപോയ അമ്മയെ ദുരുപയോഗം ചെയ്ത് ഉപയോഗിച്ചു, ആ ദൃശ്യങ്ങൾ ഉപയോഗിച്ചു എന്നുള്ളത് കടുത്ത പ്രതിഷേധമാണ് വിവിധ കോണുകളിൽ നിന്നും ഉയർന്നത്. അതിന് തൊട്ടു മുൻപ് പ്രധാനമന്ത്രിയുടെ അമ്മയെ അധിക്ഷേപിക്കുന്ന തരത്തിൽ പ്രസംഗിച്ച വിഷയത്തിൽ അദ്ദേഹം വികാരാധീനനായി പ്രതികരിക്കുകയും ചെയ്തിരുന്നു. ഇപ്പോഴിതാ പട്ന ഹൈക്കോടതി ഈ വിഷയത്തിൽ ഇടപെട്ടു. ആ AI video ഉടൻ നീക്കം ചെയ്യണം എന്നാണ് ഉത്തരവിട്ടിരിക്കുന്നത്. എല്ലാ പ്ലാറ്റ്ഫോമുകളിൽ നിന്നും അത് നീക്കം ചെയ്യണമെന്ന് അറിയിച്ചിട്ടുണ്ട്. കോൺഗ്രസ് പോലെ ഒരു പ്രതിപക്ഷ പാർട്ടിയുടെ ഭാഗത്തു നിന്നും ഇത്തരമൊരു നീക്കം ഉണ്ടാകാൻ പാടില്ല എന്ന് പല ഭാഗത്തു നിന്നും ആക്ഷേപം, എതിർപ്പ് ഉയർന്ന പശ്ചാത്തലത്തിൽ കോൺഗ്രസ് പ്രതിരോധത്തിലായ ഒരു സംഭവം കൂടിയാണ് ഇത്. എന്തായാലും കോടതിയുടെ ഇടപെടൽ, ആ വീഡിയോ നീക്കം ചെയ്യേണ്ടി വരും.
ശരി, എസ് ശ്രീകാന്താണ് വിവരങ്ങൾ നൽകിയത്.